സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി ചെങ്ങന്നൂർ ബി ആർ സിയുടെ പരിധിയിലെ മാന്നാർ കുരട്ടിക്കാട് ഈസ്റ്റ് വെൽഫെയർ എൽ പി സ്കൂളിന് അനുവദിച്ച വർണ്ണക്കൂടാരം പദ്ധതിക്ക് നിർമ്മാണ അംഗീകാരമായി. അന്താരാഷ്ട്ര നിലവാരമുള്ളതും ഒപ്പം കേരളത്തിന്റെ സവിശേഷ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ടുമുള്ള പ്രീ സ്കൂൾ വിദ്യാഭ്യാസം ഉറപ്പാക്കുവാൻ സമഗ്ര ശിക്ഷ കേരളം കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിലായി വിജയകരമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വർണ്ണക്കൂടാരം.
പത്ത് ലക്ഷം രൂപയുടെ ഫണ്ട് വിനിയോഗപ്പെടുത്തി പതിമൂന്ന് പ്രവർത്തന ഇടങ്ങളാണ് കുട്ടികളുടെ ശാരീരിക, മാനസിക, അക്കാദമിക വളർച്ചയ്ക്കായി ഒരുങ്ങുന്നത്. വായനയും എഴുത്തും പ്രോത്സാഹിപ്പിക്കുന്ന ഭാഷാ വികസന ഇടം, കരകൗശല ഇടം, നിർമ്മാണ ഇടം, ശാസ്ത്ര അനുഭവങ്ങൾക്കായുള്ള ഇടം, ഗണിത ആശയങ്ങൾ രസകരമാക്കുവാൻ ഗണിത ഇടം, പ്രകൃതി പഠനത്തിനായി ഹരിതോദ്യാനം, കലാപ്രകടനങ്ങൾക്കായി കുഞ്ഞരങ്ങ്, ആട്ടവും പാട്ടും വരയിടം, പഞ്ചേന്ദ്രിയാനുഭവ ഇടം, ഈ ഇടം എന്നിവ പ്രീ സ്കൂളിന്റെ ഭാഗമാകും. I C T സങ്കേതങ്ങൾ ക്ലാസ് മുറികളെ കൂടുതൽ ശാസ്ത്രീയമാക്കും. സ്കൂൾ പ്രഥമാധ്യാപിക, പ്രീ സ്കൂൾ അധ്യാപിക, വിഷയവിദഗ്ധർ, എസ് എസ് കെ പ്രവർത്തകർ, രക്ഷിതാക്കൾ തുടങ്ങിയവരുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ തയ്യാറാക്കിയ പദ്ധതി പ്രവർത്തന രൂപരേഖയ്ക്ക് എസ് എസ് കെയുടെ അംഗീകാരവും ലഭിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സലീം പടിപ്പുരയ്ക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വത്സല ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അതായത് ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ സ്കൂളുകളുടെ സ്റ്റാൻഡേർഡുകൾ ഇപ്പോൾ ഒരുപാട് ഗവൺമെൻറ് സ്കൂളിന്റെയൊക്കെ സ്റ്റാൻഡേർഡ് ഒരുപാട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ എല്ലാവരും നമുക്ക് പ്രൈവറ്റ് സ്കൂളുകളിൽ കുട്ടികളെ വിടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ മാറ്റി ആ, പഠന നിലവാരം ഉയർന്നിട്ടുണ്ട്, കുട്ടികളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികളുടെ ക്യാരക്ടർ രൂപീകരിക്കുന്നത് നമ്മൾ ചെറിയ ക്ലാസ്സിലാണ്.
P T A president Ansar P K, Saleem Padippurakkal, പ്രഥമാധ്യാപിക ഉമാറാണി K N എന്നിവർ ചേർന്ന് പദ്ധതി രൂപരേഖ ഏറ്റുവാങ്ങി. ചെങ്ങന്നൂർ B P C G Krishnakumar, B R C trainer Praveen V Nair, Mannar media centre സെക്രട്ടറിയും സാമൂഹിക പ്രവർത്തകനുമായ അൻഷാദ് പി ജെ, പ്രീ പ്രൈമറി അധ്യാപിക ഉഷാമാൾ, ക്ലസ്റ്റർ കോർഡിനേറ്റർ ശ്രീലത ടി എന്നിവർ പങ്കെടുത്തു. News bureau, Mannar.